ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കുഞ്ഞനെ അറിയത്തില്ലേ? എന്തായാലും ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ചു പേർക്കെങ്കിലും ഈ കുഞ്ഞനെ അറിയാതിരിക്കൂല. ആരാണെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്, ഒന്ന് കണ്ടിട്ട് വാ.
കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ എന്റെ വണ്ടി ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. എന്റെ ഫാമിലിയുള്ളത് ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോവായിരുന്നു.
ഈ മോനെ കണ്ടില്ലേ നിങ്ങള്? മനസ്സിലായിട്ടില്ല? മനസ്സിലാവാത്തവർക്ക് ഇനി അവന്റെ വേറൊരു വീഡിയോ ഉണ്ട്, അതുകൂടെ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൂടി ഒന്ന് കണ്ടിട്ട് വാ.
നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന അഖിൽമാരാർ എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേരള ജനത മൊത്തം മനസ്സിലാക്കേണ്ട ഒരു
ഇപ്പോഴേ ഏകദേശം കുറെ ആൾക്കാർക്ക് ആളെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ മോനെ നമ്മുടെ അഖിൽ വാണം, അഖിൽ മാരണം ഉണ്ടല്ലോ, അവന് മറ്റേ പാലസ്തീൻ വിഷയത്തിൽ റിപ്ലൈ വീഡിയോ കൊടുത്ത ചെക്കനാണ്. അപ്പൊ അവനെ ആദ്യം ഇട്ടിരിക്കുന്നത് വീഡിയോ, അവനെ ഇന്ന് കുറെ ആരോ അവനെ അവൻ്റെ ഉമ്മാടെ വീട്ടിൽ പോകുന്ന സമയത്ത് കാറിന്റെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ഫാമിലിയായിട്ട് പോകുമ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയാണ്, ഇനി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയും ചെയ്യില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മൾ കണ്ടത് അവൻ അഖിൽ മാരാർ എന്ന് പറയുന്ന ആ പഴയ ഓളിക്ക് റിപ്ലൈ വീഡിയോ കൊടുത്തതാണ്. അതായത് പാലസ്തീൻ വിഷയത്തിൽ ഈ അഖിൽ മാരാർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ക്രാഷായി. അപ്പൊ അതിന്റെ പേരിൽ നടന്ന പ്രശ്നമാണ്. ഇനി ഇത് എത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഞാനൊരു കാര്യം പറയാം. ഈ മോൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ല, ഇനി ഇങ്ങനത്തെ വീഡിയോ ചെയ്യില്ല എന്നാണ്. മോനെ, നീ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവോ ഉണ്ടാവൂലേ എന്നുള്ളൊരു കാര്യമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആർക്കെങ്കിലും എതിരെ ചെയ്യുകയാണെങ്കിൽ അവരത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരാണ് ഒക്കെ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും തിരിച്ച് അവർ വീഡിയോ ചെയ്യും, പല പ്രശ്നങ്ങളും ഉണ്ടാവും, നമ്മളെ അവർ കൂട്ടമായിട്ട് ആക്രമിക്കാൻ വരും, നമ്മളെ കൂട്ടമായിട്ട് തെറി വിളിക്കും. അതായത് നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയമാണെങ്കിലും, അതായത് നമ്മൾ പറയുന്ന രാഷ്ട്രീയം നല്ലതാണെങ്കിലും പക്ഷേ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എങ്കിൽ, ഇത് രാഷ്ട്രീയമല്ല വേറെന്തെങ്കിലും ആണെങ്കിലും അവർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ കൂട്ടമായിട്ട് നമ്മളെ ആക്രമിക്കും, അവർ നമ്മളെ കൂട്ടമായിട്ട് തെറി വിളിക്കും, അവർ നമുക്കെതിരെ റിയാക്ഷൻ വീഡിയോ കൂട്ടമായിട്ട് ചെയ്യും. അതായത് അണ്ടൻ, അടകോടൻ, ചെമ്മാൻ, ചെരുപ്പൂത്തി ചേനൻ ഇവരെ പോലുള്ള കുറേ ടീമുകൾ അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് നമ്മളെ തെറി വിളിച്ച് വീഡിയോ ചെയ്യും. അവ സോഷ്യൽ മീഡിയയിലെ ഒന്നാമത്തെ കാര്യം, ഈ അണ്ടൻ അടകോടൻ ചെമ്മാൻ ചെരുപ്പൂത്തി ചേനാൻ ഇവനെ പോലുള്ള വക്ക് പൊട്ടിയവന്മാരുടെ അടുത്ത് ദാ ഇങ്ങനെ മീശയും വിറപ്പിച്ച് ദാ ഇങ്ങനെ ദാ നെഞ്ചും പിരിച്ച് ഇങ്ങനെ നിൽക്കണം. മേലെ ആകാശം, താഴെ ഭൂമി, വേറെ ഒന്നുമില്ല. ഇങ്ങനെ നെഞ്ചും പിരിച്ചിട്ട് നിൽക്കാൻ പറ്റണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത് നീ ചെയ്തത്, ഈ വക്ക് പൊട്ടിയ അഖിൽ മാരണമെന്ന് പറയുന്ന ഈ മൈരന് റിയാക്ഷൻ വീഡിയോ ചെയ്തു. ഇവനെപ്പോലൊരു വക്ക് പൊട്ടിയ ഈ ചങ്ങായി ഉണ്ടല്ലോ, ആകാശത്തിന്റെ കീഴിലുള്ള എല്ലാം ഇവന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളക്കറിയാം എന്നൊരു വിചാരം ഇവനുണ്ട്. എന്നാലോ ഒരു മൈരും അറിഞ്ഞൂടാതാനും. അതാണ് ഇവന്റെ ഇത്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വാണപരിപാടിയിലൂടെ കുറച്ച് ആൾക്കാരെ അറിഞ്ഞു, അല്ലാതെ ഇവനെ ഒരു പട്ടി പോലും അറിയില്ല. ഇവനെ പോലുള്ള ഒരുത്തനെ നീ എന്തിന് റിയാക്ഷൻ വീഡിയോ ചെയ്തത് എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഇവന് ഭൂലോക കള്ളനാണ്. വയനാട് ദുരന്തമുണ്ടായപ്പം ഇവൻ പറഞ്ഞതാണ് അവിടുത്തെ പാവങ്ങൾക്ക് ഇവൻ മൂന്ന് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നര വർഷമായെന്ന് തോന്നുന്നു, ഏകദേശം ഒരു വർഷം കഴിഞ്ഞിക്കണ്. ഇന്നേ വരെ ഈ നാറി ഒരു വീട് പോയിട്ട് രണ്ട് രൂപയെങ്കിലും ആർക്കും കൊടുത്തതായിട്ട് അറിയത്തില്ല. അത് ഇവൻ പിന്നെ ഇപ്പൊ ഈ ഒരു മാസം മുമ്പ് വന്ന് പറഞ്ഞു ഇവന്റെ ഒരു പടം ഇറങ്ങി, മുള്ളംകൊല്ലി വേലായുധൻ. ആ പടത്തിൽ കിട്ടിയ പൈസ മൊത്തം ഇവന് വയനാടിലുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കാനാണ്. ആകെ ആ പടം കണ്ടത് നാനൂറ് പേരാണ്. ഇവനും ഇവന്റെ കുടുംബത്തിലുള്ളവരും ഇവന്റെ കുഞ്ഞമ്മയുടെ നാത്തൂൻ്റെ അനിയത്തിന്റെ മക്കൾ അടക്കം നാനൂറ് പേരാണ് ഇവന്റെ പടം കണ്ടത്. ആ പ്രൊഡ്യൂസർ തന്നെ കുത്തുവാള എടുത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പിച്ചെടുക്കാതിരിക്കുക ഇവനെ വെച്ച് പടമെടുത്തതിന്റെ പേരിൽ. അപ്പോഴാണ് ഇവൻ പറയുന്നത് അതിൽ നിന്ന് അവര് പറ്റിച്ചു, ആ പൈസ കിട്ടിയിട്ടില്ല, ആ പൈസ അവര് പറ്റിച്ചെന്ന്. ആ സംവിധായകനും ആ പ്രൊഡ്യൂസറും പറഞ്ഞു ഈ വക്ക് പൊട്ടിയ ഈ മാരണം ആ പടം തീർന്നപ്പോ തന്നെ അതിന്റെ പൈസ എല്ലാം വാങ്ങിയിട്ട് പോയെന്നാ പറഞ്ഞത്. മനസ്സിലായ? അപ്പൊ ഇവൻ ഭൂലോക കള്ളനാണ് ഒന്ന്. പിന്നെ ഇവനെ പോലുള്ള ഈ വക്ക് പൊട്ടിയ വാ പോയി കീറിയ കോടാലിക്കൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പോവാതിരിക്കുക. മനസ്സിലായ? ഇതിനെയൊക്കെ കണക്കിലെ കൂട്ടാൻ പാടില്ല. മനസ്സിലായ? മുമ്പ് ഞാൻ ഇവനെതിരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കോണൊരു മൂന്ന് മില്യൺ ആൾക്കാരൊക്കെ ഇവനെതിരെ ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവനെ ഇവനെ ഇവനൊന്നും റിപ്ലൈ വീഡിയോ ചെയ്യരുത്, കാരണം ഇവനെ ഒന്നും കണക്കി കൂട്ടാൻ പാടില്ല. മനസ്സിലായില്ലേ? ഈ തൂറിയിട്ട തീട്ടത്തിൽ ഈച്ച വന്നിരിക്കൂലേ, അതേ അവസ്ഥയാണ് ഇവനൊക്കെ. അതുകൊണ്ട് കൂട്ടത്തിൽ കണക്കി കൂട്ടരുത്, റിപ്ലൈ വീഡിയോ ചെയ്യാനും പാടില്ല. ഭൂലോക കള്ളനാണ്.
അപ്പൊ ഇനി നീ സോഷ്യൽ മീഡിയയിൽ വരിക വരാതിരിക്കുക അത് നിന്റെ ഇഷ്ടം. ഈ വക കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ സോഷ്യൽ മീഡിയയിലെന്ന് പറയുമ്പോൾ നമ്മളെ ആക്രമിക്കും. നമ്മൾ വളർന്നു വരുന്ന കാണുമ്പം പലരും നമ്മളെ തളർത്താൻ ശ്രമിക്കും. അപ്പൊ അവർ നമ്മളെ തെറി വിളിക്കും, അടിക്കുമെന്ന് പറയും, കൊല്ലുമെന്ന് പറയും, നമ്മളെ പി എമ്മിൽ വന്ന് തെറി വിളിക്കും. നമ്മളെ രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിലും അവർ നമ്മളെ കൂട്ടം കൂടി ആക്രമിക്കും. ചില നായ്ക്കൾ കൂട്ടം കൂടി ആക്രമിക്കുമെന്ന് പറയില്ലേ, അതേപോലെ നമ്മളെ ആക്രമിക്കും. പക്ഷെ അവിടെ എല്ലാം എന്താ ഈ മീശ ഇങ്ങനെ പിരിച്ചിട്ട് നെഞ്ചു നിവർത്ത് നിൽക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്, വിട്ടുപോവുക. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.